ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവ് അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. ലാലേട്ടൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. പാത്രം കഴുകാത്തതിനെ കുറിച്ച് നന്നായി ചോദിക്കുന്നുണ്ട്. അനുവും ഷാനവാസാണ് പാത്രം കഴുകേണ്ടത്. ഷാനവാസ് പോയി, അനു തീരെ പാത്രം കഴുകുന്നില്ല. പാത്രങ്ങൾ ഇപ്പം ഇന്നലെ എപ്പിസോഡ് ലാലേട്ടൻ്റെ വകയായിരുന്നു എന്ന്, അതുകൊണ്ട് തന്നെ ഇന്നലെ ഫുഡൊക്കെ അവരുടെ വകയായിരുന്നു. അപ്പോൾ ഇന്നലെ ഫുഡൊന്നും അവർ വെച്ചിട്ടില്ല. അപ്പോൾ മിനിഞ്ഞാന്നത്തെ പാത്രങ്ങളാണ് ആ എടുക്കുന്നത്. അപ്പോൾ ആ പാത്രം കഴുകാതെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അനുമോൾ കഴുകാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനുമോളുടെ പാത്രം എടുത്തിട്ട് വരാൻ പറയുന്നുണ്ട്. അനുമോൾ കഴുകാത്ത പാത്രം എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ എവിക്ഷനാണ് പറയുന്നത്. അത് എവിക്ഷൻ്റെ കാർഡ് എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് പ്രേക്ഷകരുടെ തീരുമാനമാണ്, ടോട്ടൽ അസസ്മെൻ്റ് ആണ്. ഈ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ മാത്രമല്ല, ടോട്ടൽ അസസ്മെൻറ്റ് എടുത്തിട്ടാണ് പ്രേക്ഷകർ നിങ്ങൾക്ക് വോട്ട് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആദിലോട് ചോദിക്കുന്നുണ്ട് ആരെ സേവ് ചെയ്യാനാണ് ഇഷ്ടം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ ആൻഡ് അനുമോൾ എന്ന് പറയുന്നത് അത് പറ്റില്ല, രണ്ടു പേരെയും പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഒരു രണ്ട് കണ്ണുകൾ കാണുന്നുണ്ട് കേട്ടോ. അതാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷാനവാസ് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഷാനവാസ് നമ്മുടെ ആദിലയുടെ തൊട്ടപ്പുറത്താണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അനീഷിനോട് ചോദിക്കുന്നുണ്ട് ആരെയാണ് സേവ് ചെയ്യേണ്ടത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറയാണെന്ന് പറയുന്നുണ്ട്. സാബുമാരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് സേവ് ചെയ്യാൻ ആരെയാണ് ആഗ്രഹിക്കുന്നത് ചോദിക്കുമ്പോൾ പറയുന്നത് ഭയങ്കര ടഫാണ് ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. നെവിൻ എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുന്നത്. നെവിനെ എല്ലാം ശരിക്കും എവിക്ഷൻ ചെയ്യുന്നത് ആര്യനെയാണ് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞു വെക്കുക അനുമോള് ഞെട്ടിത്തെരിച്ച് നോക്കുന്നുണ്ട്. അക്ബറും നെവിനും തലയിൽ ഇങ്ങനെ കൈ വെക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ തീരുമാനമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ എന്ന് പറഞ്ഞിട്ട് നെവിനെ എവിക്റ്റ് ചെയ്യാനല്ല, ആര്യനെ എവിക്റ്റ് ചെയ്യാനായിരുന്നു. പക്ഷേ അക്ബറിൻ്റെ കുരുതി ടീമിൽ നിന്നാണ് ഒരാൾ പോകുന്നത്. അതിലും നമുക്ക് നോട്ടീസ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അക്ബറിൻ്റെ കുരുതി ടീമാണ് ആൾക്കാരെ പുറത്തു വിടുന്നതാണ് എന്ന് അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ആര്യൻ അക്ബറുമായിട്ട് ഇന്ന് വരെ വേർപിരിഞ്ഞിട്ടില്ല. അപ്പോൾ അപ്പാനി, അക്ബർ, ആര്യൻ ഇവർ മൂന്ന് പേര് ഭയങ്കര ഫ്രണ്ട്സായിരുന്നു. അപ്പാനി പോയിട്ടും എല്ലാവരും ഈ വന്ന ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നു അക്ബറിൻ്റെ ടീമിൽ നിന്ന് കുരുതിക്കളാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്, അക്ബർ ലീഡ് ചെയ്തിട്ട് ബാക്കിയുള്ളവരെയും കളയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് പോലും ആര്യൻ ആ ഗ്യാങ്ങിൽ നിന്ന് മാറിയില്ല. അപ്പോൾ അവരുടെ ശരിക്കും ഒരു ട്രൂ ഫ്രണ്ട്ഷിപ്പ് തന്നെയാണെന്ന് മനസ്സിലാക്കാം. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് അവർക്കൊരു ചെറിയ നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ അയ്യോ ആ ടീമിൽ നിന്ന് ഞാനും പോവും എന്ന് പറഞ്ഞുകൊണ്ട് ആ ടീമിൽ നിന്ന് മാറിയില്ല അവർ. എല്ലാ ഇപ്പോൾ വന്ന ഗസ്റ്റുകൾ പോലും ഈ ടീമിനെ കുറ്റം പറഞ്ഞിട്ടേ ഉള്ളൂ. അക്ബർ മാത്രം പോണില്ല, ബാക്കി എല്ലാവരും വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് നമ്മൾ കുരുതി ടീമാണ്, ഇനി ആരാണാവും ഇതിന്ന് പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടും അക്ബറിനോടുള്ള ആ സ്നേഹം അവർ ആ നിലനിർത്തുന്നുണ്ട്. നെവിനും അക്ബറും ആര്യനും. സത്യത്തിൽ പറയുകയാണെങ്കിൽ അവരൊരു നല്ലൊരു ഗ്യാങ് തന്നെയാണ്. അപ്പം പിന്നെ നെഗറ്റീവ് ഇമേജ് പണ്ട് മുതലേ ഉണ്ടാക്കിയെടുത്തത് കൊണ്ട്, ഫസ്റ്റ് ഡേ മുതൽ നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് അവരങ്ങനെ ഒരു ബാഡായിട്ട് എല്ലാവരും ചിത്രീകരിക്കുകയാണ്. സത്യത്തിൽ ഇപ്പോൾ അവർ പെരുമാറുന്നൊന്നും ബാഡായിട്ടല്ല, പക്ഷെ പണ്ടത്തെ ആ ഇമേജ് ഇവരെ തലയ്ക്ക് വെച്ചുകൊണ്ടാണ് ഇപ്പം എല്ലാവരും അവരെ അസസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ബാഡായിട്ട് ഇമേജ് വരുന്നത്. പക്ഷേ ഇപ്പോൾ അവർ ശരിക്കും അവിടെ ചെയ്യുന്ന എല്ലാ വർക്കുകളും വളരെ കൃത്യമായിട്ട് എല്ലാ വർക്കുകളും ചെയ്യുന്നുണ്ട്. അവരെ ഇപ്പം എല്ലാവരും കൂടിയിട്ട് അടിച്ചൊതുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും കാണുന്നതാണ്.